ഉദ്യോഗസ്ഥനായ അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന്റെ ക്യാബിനിൽ ഇരിക്കുമ്പോഴാണ് പുറത്താരോ ഒരാൾ വന്ന് ഡോർ മുട്ടിയത്. ഉടൻ തന്നെ അദ്ദേഹം ഫോണെടുത്ത് ആ ഫോണിൽ എന്തൊക്കെയോ ഉച്ചത്തിൽ സംസാരിക്കാൻ തുടങ്ങി. വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, വളരെ സീരിയസ് ആയ വിഷയങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ആ ഫോൺ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് ആ ഡോറിന് പുറത്തുള്ള ആളോട് ചോദിക്കുന്നുണ്ട്, എന്തേ വന്നത്, എന്തിനാണ് വന്നത്? ആ സമയത്ത് പുറത്ത് നിൽക്കുന്ന ആൾ പറഞ്ഞു, നിങ്ങളുടെ ഫോൺ കംപ്ലൈന്റ് ആണ്, അത് നന്നാക്കാനായി ഞാൻ വന്നതാണ്. ഈ ഉദ്യോഗസ്ഥനായ വ്യക്തി ആകെ ഇളിമ്പ്യനായി പോയി. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഫോൺ വന്നിട്ടില്ലായിരുന്നു. പക്ഷേ മറ്റൊരാൾ വരുന്ന സമയത്ത് താൻ ആരൊക്കെയോ ആണെന്ന് കാണിക്കാൻ വേണ്ടി അദ്ദേഹം കാണിച്ചു കൂട്ടിയ ചില കോപ്രായങ്ങൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ വല്ലാതെ അങ്ങ് ഇളിമ്പ്യനാക്കുകയായിരുന്നു. ജീവിതത്തിൽ നമ്മൾ അങ്ങനെ ഒന്നും കാണിച്ചു കൂട്ടേണ്ടതില്ല. ജീവിതം എന്താണോ, നമ്മൾ എന്താണോ അത് മാത്രം ലോകത്തിനു മുമ്പിൽ കൃത്യമായി അവതരിപ്പിച്ച് നമ്മളെങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോവുക. ഈ ലോകം നമ്മെ അങ്ങനെ തിരിച്ചറിയും.